കോഴിക്കോട്ടേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും പോകുന്നത്. അവിടെ VS Ranjith റെഡിയായി നിൽക്കുന്നുണ്ട്.
Yes,
VS Ranjith, very good morning.
good morning Ranjith.
Good morning രണ്ടുപേർക്കും, വെരി ഗുഡ് മോർണിംഗ്.
Yes, നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിക്കുകയായിരുന്നു, കോഴിക്കോട് ഒരുപാട് പള്ളികളുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകണമെന്ന് പറയുകയായിരുന്നു. അപ്പോൾ നമ്മൾ പോവില്ലേ, പോകുമല്ലോ അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും പോകും. ഇന്ന് നമ്മളെ അടിവാരത്ത് കുരിശിൻ്റെ വഴിയിൽ യാത്രയൊക്കെ ഉണ്ട്.
യെസ്
പീഡാനുഭവ സ്മരണയെ ഒതുക്കിക്കൊണ്ടുള്ള യാത്രകളൊക്കെ ഉണ്ട്.
യെസ്. അപ്പോൾ നമുക്ക് ആദ്യം Nilambur ഇൽ നിന്ന് തുടങ്ങാം അല്ലേ രഞ്ജിത്ത്? അപ്പോൾ പ്രചാരണമൊക്കെ ചൂട് പിടിക്കുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചകളും ഈ Nilambur ബൈപ്പാസും ഒക്കെ എങ്ങനെ പ്രധാനപ്പെട്ട ചർച്ചകളായി വരുന്നുണ്ട്. UDFിന്റെയും LDFിന്റെയും ഒരു സ്ഥാനാർത്ഥി സാധ്യതകളൊക്കെ എങ്ങനെയാണ് രഞ്ജിത്ത്? ഇപ്പോൾ VS Joy ആകുമോ ഷൗക്കത്ത് ആകുമോ UDFിന്റെ?
Nilambur ആണ് ഇനിയിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾക്ക് കൊണ്ടാടാൻ പോകുന്ന വലിയ ഉത്സവം എന്ന് പറയുന്നത്.
അതെ,
കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഉണ്ട്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഒക്കെ മുന്നോടിയായി കേരളത്തിലൊരു സെമി ഫൈനൽ പോലെയൊക്കെ വന്നു ചേരാൻ പോകുന്നത് Nilambur ആണ്. ഇരു മുന്നണികളും, അതിൽ ഞാൻ NDA എന്ന് പറയുന്ന BJP നയിക്കുന്ന മുന്നണിയെ സംബന്ധിച്ച് Nilambur അങ്ങനൊരു എന്താ പറയുക സെമി ഫൈനലായി കണക്കാക്കാൻ പറ്റില്ല. അവരുടെ പ്രതീക്ഷകളുള്ള മണ്ഡലങ്ങൾ വേറെയാണ്. പക്ഷേ LDFിനെയും UDFിനെയും സംബന്ധിച്ച് അവർക്കൊരു സെമി ഫൈനലായി കണക്കാക്കാൻ പറ്റുന്ന മണ്ഡലമാണ് Nilambur എന്ന് പറയുന്നത്. കാരണം രണ്ട് പാർട്ടികളും രണ്ട് മുന്നണികളും ബലാബലമുള്ള ഒരു മണ്ഡലമാണ് Nilambur. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ PV Anwar ഒരു സ്വതന്ത്ര പരീക്ഷണം CPM നടത്തി അവിടെ ജയിച്ചു കയറിയെങ്കിലും UDFിൻ്റെ മണ്ഡലമാണത്. ആ UDFിൻ്റെ ആര്യാടൻ ഷൗക്കത്തിൻ്റെയൊക്കെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് വർഷങ്ങളോളം ഈ മണ്ഡലം ഉണ്ടായത് എനിക്ക് തോന്നുന്നു 1965-ലോ 67-ലോ അങ്ങോട്ടാണ്. അതിൽ വളരെക്കാലം ഈ മണ്ഡലത്തിൽ നിന്ന് MLA ആയിട്ടുള്ള ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ആര്യാടൻ മുഹമ്മദിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് വരുമോ? അതല്ല Nilambur ഇൽ പുതിയ സാഹചര്യത്തിൽ, പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ VS ജോയിയെ പോലെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി, ഒരു യുവമുഖം Nilambur ഇൽ വരുമോ എന്നുള്ളതാണ് UDFിലെ വളരെ പ്രതീക്ഷയോട് നോക്കിക്കാണുന്നത്. KPCCയുടെ പിന്തുണ VS ജോയിക്കാണ് എന്ന് പറയുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിനെ പൂർണ്ണമായും തള്ളിക്കളയാൻ മലപ്പുറത്തെ UDFിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ലീഗിൽ ഒരു വിഭാഗത്തിൻ്റെ വലിയ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. അതേസമയം തന്നെ LDF കാത്തിരിക്കുന്നത് മറ്റൊരു സ്വതന്ത്ര പരീക്ഷണത്തിനാണ്. പല പേരുകളുണ്ട്. ഇനി പാർട്ടിയിൽ നിന്ന് തന്നെ ആ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ DYFI നേതാവിൻ്റെ, DYFI ജില്ലാ പ്രസിഡന്റിൻ്റെ പേര് ഉയർന്നു കേൾക്കുന്നു. പക്ഷേ CPM കാത്തിരിക്കുന്നത് ഈ UDFിനകത്ത് എന്തെങ്കിലും സ്പ്ലിറ്റ് ഉണ്ടായി ആര്യാടൻ ഷൗക്കത്ത് പിണങ്ങി പുറത്തു വരികയാണെങ്കിൽ ആര്യാടനിലൂടെ ഒരു സ്വതന്ത്ര പരീക്ഷണം നടത്താം, അല്ലെങ്കിൽ അതുപോലെ സമാനമായ സ്വതന്ത്ര പരീക്ഷണങ്ങൾക്കുള്ള തയ്യാറെടുപ്പാണ് CPM നടത്തുന്നത്. സ്വതന്ത്ര പരീക്ഷണം പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റില്ല എന്ന് CPM നേതാക്കന്മാരും ഇടതുമുന്നണി നേതാക്കന്മാരും ഒക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും മൂന്ന് മുന്നണികളും സജീവമായ ചർച്ചയിലേക്ക് കടന്നിരിക്കുന്നു. Nilambur ഇൽ ഒരു ഉത്സവാന്തരീക്ഷത്തിലേക്ക് പോകുന്നു. നമ്മളും Nilambur ഇൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ രഞ്ജിത്ത്, മറ്റൊന്ന്, ഈ തളിപ്പറമ്പിലെ വഖഫ് ഭൂമിയിലെ അവകാശവാദം എന്തായാലും സർ സയ്യിദ് കോളേജ് പിൻവലിച്ച് രംഗത്തെത്തി. ഇത് ഹൈക്കോടതി ഹർജി വിവാദമായതോടെ മുസ്ലിം ലീഗ് ഇടപെട്ട് പിൻവലിപ്പിക്കുകയായിരുന്നു. എന്തായാലും വാദങ്ങളെല്ലാം പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കണം അല്ലേ?
തീർച്ചയായിട്ടും സുധി, ഈ സർ സയ്യിദ് കോളേജുമായി ബന്ധപ്പെട്ട വഖഫ് ഭൂമി ഇടപാട് പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടർ TV ആണ്. Reporter TV ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ശേഷം മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ഉന്നയിക്കുകയും ലീഗിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സർ സയ്യിദ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ലീഗിന് സ്വാധീനമുള്ള മാനേജ്മെൻറ്റാണ്. ആ മാനേജ്മെൻറ്റ് തന്നെ തളിപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റെ വഖഫ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചു എന്നുള്ളതായിരുന്നു നമ്മുടെ വാർത്ത. ആ വാർത്തയെ തുടർന്ന് ആദ്യം സർ സയ്യിദ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് വന്ന് രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടേ ഇല്ല എന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മളതിൻ്റെ ഡോക്യുമെൻറ്റ്സ് പുറത്തുവിട്ടു. ആ ഹർജിക്കകത്ത് 12-ാമത്തെ പേജിൽ കൃത്യമായി വഖഫ് അല്ല എന്ന് പറയുന്നതിന് ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ നേരിട്ട് വന്ന് റിപ്പോർട്ടർ TV പറഞ്ഞത് അതൊരു സാങ്കേതിക പിഴവ് പറ്റിയതാണ്, അഭിഭാഷകന് പറ്റിയ പിഴവാണ്, അതുകൊണ്ട് വഖഫാണ് എന്ന് പറയുന്ന അവകാശവാദം പിൻവലിക്കും, അത് വഖഫല്ല, അതിൻ്റെ തണ്ടപ്പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ക്ഷമിക്കണം, വഖഫാണ് ആ ഭൂമി, വഖഫ് അല്ല എന്ന് പറയുന്ന അവകാശവാദം പിൻവലിക്കും, ആ ഭൂമിയിൽ ഒരു അവകാശവാദവും സർ സയ്യിദ് കോളേജിനില്ല, വഖഫ് ഭൂമി വഖഫ് ഭൂമിയായി തന്നെ നിലനിൽക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വിവാദമായതോടുകൂടി തലയൂരുകയാണ് ലീഗ് അല്ലെങ്കിൽ സർ സയ്യിദ് കോളേജ്.
ശരി രഞ്ജിത്ത്, അതുപോലെ തന്നെ ഈ CPM ഒരു വാർത്തയിലേക്ക് വന്നാൽ ഈ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ മോഹന പക്ഷവും റിയാസ് പക്ഷവും ഇന്നലെ കരുത്തുകാട്ടി അല്ലേ? അപ്പോൾ KK മുഹമ്മദിനെ ഒഴിവാക്കിയത് റിയാസ് പക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ഇന്നലെ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രഖ്യാപിച്ചു. അപ്രതീക്ഷിതമായിട്ടൊരു നീക്കമുണ്ടായത് KK Muhammad കൊയിലാണ്ടിയിൽ നിന്നുള്ള CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം 2022 മാത്രമാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. അദ്ദേഹത്തെക്കാൾ മുൻപെത്തിയ ആളുകളൊക്കെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ തുടരുന്നുണ്ട്. എന്നിട്ടും ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരു ടേം പൂർത്തിയായപ്പോഴേക്കും KK മുഹമ്മദിനെ എന്തുകൊണ്ട് പുറത്താക്കിയെന്നൊരു ചോദ്യമുണ്ട്. മുഹമ്മദ് റിയാസുമായി അടുത്ത് നിൽക്കുന്ന ആളാണ് KK Muhammad. അതുകൊണ്ട് റിയാസ് പക്ഷത്തിന് KK മുഹമ്മദിനെ പുറത്താക്കിയത് തിരിച്ചടിയാണ് എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ അതേസമയം തന്നെ റിയാസിനൊപ്പം നിൽക്കുന്ന SK സജീഷിനെയും P നിഖിലിനെയും ഒക്കെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. SK Sajeesh DYFIയുടെ സംസ്ഥാന ട്രഷററായിരുന്ന ആളാണ്. P നിഖിലും DYFIയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ town area committee, north area കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് P Nikhil. Nikhil സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോഴേക്കും ഈ സൗത്ത് നോർത്ത് ഏരിയയ്ക്ക് മറ്റൊരു സെക്രട്ടറിയെ തിരയേണ്ടി വരും. അതുപോലെ തന്നെ വടകരയിൽ നിന്നുള്ള ചാത്തു അദ്ദേഹത്തെയും ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കാൻ സാധിച്ചു. അത് P Mohanan പക്ഷത്തിനുള്ള ഒരു വലിയ അംഗീകാരവും നേട്ടവുമാണ്. പി മോഹനൻ ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിഞ്ഞുവെങ്കിൽ കൂടി അദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന രീതിയിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വേണമെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ യോഗത്തിലുണ്ട്. അതുമാത്രമല്ല, പി മോഹനൊപ്പം നിൽക്കുന്ന ആളുകൾ തന്നെയാണ് സെക്രട്ടേറിയറ്റിലെ ഭൂരിപക്ഷം ആളുകളും എന്നുള്ളതാണ്. ഏതായാലും പുതിയ രണ്ടുപേരെ കൊണ്ടുവന്ന, പുതിയ മൂന്ന് പേരെ കൊണ്ടുവന്നപ്പോൾ അതിൽ രണ്ടുപേരും റിയാസ് പക്ഷത്താണ് എന്നുള്ളത് റിയാസിന് നേട്ടമായി കണക്കാക്കാൻ സാധിക്കും. ഏതായാലും CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് വന്നപ്പോൾ KK മുഹമ്മദിനെ ഒഴിവാക്കിയതിൻ്റെ കാരണമാണ് ഇപ്പോൾ ജില്ലയിൽ തേടിക്കൊണ്ടിരിക്കുന്നത്. അത് വടകരയിലെ വിഭാഗീയതയാണ് എന്നൊരു വിഭാഗം പറയുന്നുണ്ട്.
ഓക്കെ, എന്തായാലും വടക്കൻ കേരളവും അപ്പോൾ വാർത്താ സമ്പന്നമായ ഒരു ദിനത്തിലേക്കാണ് കടക്കുന്നത്.
അതെ,
VS രഞ്ജിത്തിനും ടീമിനും നല്ലൊരു വാർത്താ ദിനം ആശംസിക്കുന്നു.
യെസ്, എന്തായാലും VS Ranjith അടിവാരത്തിലേക്കൊക്കെ പോകുന്നുണ്ട് അല്ലേ, കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കാനായിട്ട് കുരിശു വഴിയുടെയൊക്കെ.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് രഞ്ജിത്ത് അവിടെ നിന്ന് കാണാം ഇനി. അപ്പോൾ thank you, have a good day Ranjith.